ഉമ തോമസ് എം എൽ എയുടെ ആരോഗ്യനിലയിൽ പുരോഗതി. ഉമാ തോമസ് കണ്ണു തുറന്നു, കൈകാലുകൾ അനക്കി. മകൻ വിവേക് ഉമാ തോമസിനെ കണ്ടു. മെഡിക്കൽ ബോർഡ് രാവിലെ യോഗം ചേർന്നു. അല്പസമയത്തിനകം മെഡിക്കൽ ബുള്ളറ്റിൻ ഉണ്ടാകും. സംഭവത്തിൽ ചലച്ചിത്ര താരങ്ങളായ സിജോയ് വർഗീസിനെയും ദിവ്യ ഉണ്ണിയെയും ചോദ്യം ചെയ്യും. പാലാരിവട്ടം പോലീസാണ് ചോദ്യം ചെയ്യുന്നത്. അതേസമയം അപകടം സംഭവിച്ച വേദിയിലെ സുരക്ഷാ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞ് സംയുക്ത പരിശോധനാ റിപ്പോർട്ട് പുറത്ത്. സുരക്ഷയ്ക്ക് പുറമെ വേദിക്ക് സമീപം അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ വൈദ്യസഹായം ഉണ്ടായിരുന്നില്ല എന്നും റിപ്പോർട്ടിലുണ്ട്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, ഈ ഒരു മണിക്കൂറിൽ ഒരു ആശ്വാസ വാർത്തയാണ് നമ്മെ തേടി എത്തിയിരിക്കുന്നത്. ഉമാ തോമസ് കണ്ണു തുറന്നു, കൈകാലുകൾ ചലിപ്പിച്ചു എന്നൊരു വാർത്ത. വളരെയധികം സന്തോഷമുണ്ട്, പ്രതീക്ഷ നൽകുന്ന വാർത്തയാണ്. പക്ഷേ മറ്റൊരു വശത്ത് നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം, സംയുക്ത പരിശോധനാ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അവിടെ കൃത്യമായ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അടിയന്തര വൈദ്യസഹായം നൽകാനുള്ള സംവിധാനങ്ങളൊന്നും വേദിക്കരികിൽ ഉണ്ടായിരുന്നില്ല എന്നുകൂടി റിപ്പോർട്ടിലുണ്ട് അല്ലേ?
ദേവിക, അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ സുരക്ഷാ പ്രവർത്തികൾ, അത് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയത് വലിയ വീഴ്ച സംഘാടകർക്ക് ഉണ്ടായി എന്നത് തന്നെയാണ് സംയുക്ത പരിശോധനാ റിപ്പോർട്ടിലൂടെ വ്യക്തമാകുന്നത്. അതിലേറ്റവും പ്രധാനമായി സ്റ്റേജിന് വേണ്ടത്ര ബലമുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ ഈ വേദിക്ക് അരികിലായി, വി ഐ പികൾ പങ്കെടുത്ത വേദിക്കരികിലായി വൈദ്യസഹായം ലഭ്യമാക്കാനോ ആംബുലൻസ് സംവിധാനമോ ഒരുക്കിയിരുന്നില്ല. ഈ ഉമാ തോമസ് അപകടത്തിൽപ്പെടുമ്പോൾ അവരെ കൃത്യമായി ഒരു മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ കൂട്ടത്തക്ക രീതിയിലുള്ള രീതിയിൽ അവിടെ നിന്നും മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൻ്റെ കാരണം പരിശീലനം സിദ്ധിച്ച വോളണ്ടിയേഴ്സ് അല്ല ആയിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്. അത്തരം ക്രമ അത്തരം പ്രശ്നങ്ങളും ഇതിൽ നിലനിന്നിരുന്നു എന്നത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട സംയുക്ത പരിശോധനാ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. അപ്പോൾ നേരത്തെ മന്ത്രി സജി ചെറിയാൻ അടക്കം ന്യായീകരിച്ച കാര്യങ്ങൾ വാസ്തവ വിരുദ്ധമാണ് എന്നതുകൂടി വ്യക്തമാവുകയാണ് ഇക്കാര്യത്തിൽ. അതിൽ വലിയ ദുരൂഹതയും ഉയരുന്നുണ്ട്. കാരണം ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇത്തരം പൊതുമരാമത്തിൻ്റെ അടക്കമുള്ള പരിശോധനയിൽ മാത്രമേ ഇത് വ്യക്തമാകൂ എന്ന് ഇന്നലെ തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് മന്ത്രി ഈ സംഘാടകരെ ന്യായീകരിച്ച് സംഘാടനം വളരെ കൃത്യമായിരുന്നു എന്നതും ഈ സ്റ്റേജിന് കൃത്യമായ ബലമുണ്ടായിരുന്നു, ഉറപ്പോടുകൂടിയ സ്റ്റേജായിരുന്നു എന്നും ന്യായീകരണവുമായി രംഗത്തെത്തുന്നു.
ഏതാണ്ട് അല്പനിമിഷത്തിനുള്ളിൽ തന്നെ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവുമായി ആരോഗ്യനിലയിൽ എന്തായാലും ഇന്ന് രാവിലെയാണ് ഉമാ തോമസിന്റെ മകൾ അവളുടെ ആശുപത്രിയിൽ കണ്ടത്.
എന്നാൽ അത്തരം പ്രസ്താവനകളിലെ അത്തരം വിശദീകരണങ്ങളെല്ലാം തന്നെ വാസ്തവ വിരുദ്ധമെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്.
ഡോക്ടർമാർ പറയുന്നതനുസരിച്ച് തന്നെയായിരുന്നു ഉമാ തോമസ് സെഡേഷനിലായിരുന്നു.
ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് ഇതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ടും മറ്റു പ്രവൃത്തികളുമായും എല്ലാം ബന്ധപ്പെട്ട് ചലച്ചിത്രതാരം സിജോയ് വർഗീസ്, അതോടൊപ്പം തന്നെ ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡറായിരുന്ന ദിവ്യ ഉണ്ണി എന്നിവരെ ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
മയക്കി കിട മയക്കി കിടത്തി സെഡേഷന്റെ അളവ് കുറഞ്ഞപ്പോൾ കേരളത്തിൽ തിരിച്ച് ബോധം വന്ന സമയത്താണ് മക്കളെ ആശുപത്രിയിൽ കാണാൻ അനുവദിച്ചത്. കാണാൻ കഴിഞ്ഞ സമയത്ത് ഉമാ തോമസ് കണ്ണ് തുറന്നു ആ, അപ്പോഴും പറഞ്ഞത് കൈ അനക്കാൻ പറഞ്ഞപ്പോൾ കൈ അനക്കി, കാലനക്കാൻ പറഞ്ഞപ്പോൾ കാലനക്കി.
ഇതിൽ സിജോയ് വർഗീസ് മുഖ്യ രക്ഷാധികാരി എന്ന പദവി കൂടി വഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണ് പോലീസ് തീരുമാനിച്ചിട്ടത് ഉള്ളത്.
പറയുന്നതിനനുസരിച്ച് പ്രതികരണം ഉണ്ടായിരുന്നു എന്ന ഒരു ശുഭകരമായ വാർത്തയാണ്. അതിനൊപ്പം ആ, കൈ മുറുകെ പിടിക്കാൻ പറഞ്ഞപ്പോൾ ഉമാ തോമസ് കൈ മുറുകെ പിടിച്ചു എന്ന് പറയുന്നു.
ദിവ്യ ഉണ്ണിക്കും മറ്റ് ഏതൊക്കെ തരത്തിലുള്ള ഇതിൻ്റെ വലിയ രീതിയിലുള്ള ആക്ഷേപം ഇതിൽ പങ്കെടുത്ത പന്തീരായിരത്തിലധികം പേരാണ് നൃത്തവുമായി ബന്ധം നൃത്തം ചെയ്യുന്നതിനായി ഇതിൽ പങ്കെടുത്തത്.
അപ്പോൾ പറയുന്നത് കേൾക്കുന്നു. അതിനനുസരിച്ചൊക്കെ തിരിച്ച് പ്രതികരണമുണ്ട് എന്നുള്ളത് തന്നെ തലച്ചോറിന് അകത്തുള്ള തലയ്ക്കകത്തുള്ള പരിക്ക് അത് ചെറിയ തോതിലെങ്കിലും ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.
അപ്പോൾ ഇത്രയും ആൾക്കാരിൽ നിന്നും പണപ്പിരിവുണ്ടായി എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ അതിൻ്റെ കാര്യങ്ങൾ കൂടി അതിലേതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക നേട്ടം ദിവ്യ ഉണ്ണിക്കോ സിജോയ് വർഗീസിനോ മറ്റോ ഉണ്ടായിട്ടുണ്ടോ അടക്കമുള്ള കാര്യങ്ങളും ഇതിൻ്റെ സംഘാടനത്തിൽ അവർക്കുള്ള പങ്കുമാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്.
അത് ഇനി എത്രത്തോളം എന്താണ് ചികിത്സയുടെ പുരോഗതി എന്നതും അത് കൃത്യമായി വിശദീകരിക്കേണ്ടത് ഡോക്ടർമാരാണ്. അവർ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇപ്പോൾ മെഡിക്കൽ ബോർഡിന്റെ യോഗം ചേരും.
അതിൻ്റെ ഭാഗമായാണ് ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകുന്നത്. അത്തരത്തിൽ നോട്ടീസ് നൽകിയെന്ന് പോലീസ് പറയുന്നു. എന്നാൽ സിജോയ് വർഗീസ് പറയുന്ന അത്തരത്തിൽ ഒരു നോട്ടീസും പോലീസിൽ നിന്ന് ലഭിച്ചിട്ടില്ല. അതേ സാഹചര്യത്തിൽ തന്നെ സാമ്പത്തിക ലാഭം തനിക്ക് ഉണ്ടായിട്ടില്ല, ഒരു തരത്തിലുള്ള സാമ്പത്തിക നേട്ടവും ഉണ്ടായിട്ടില്ല എന്നതാണ് സിജോയ് വർഗീസ് പറയുന്നത്.
സുധീഷോടെ മറ്റൊരു ചോദ്യം കൂടി ഉയരുന്നില്ലേ? കാരണം ഇത്തരത്തിൽ സംയുക്ത പരിശോധനാ റിപ്പോർട്ട് വരുന്നതിന് മുൻപ് തന്നെ മന്ത്രി സജി ചെറിയാൻ എന്തുകൊണ്ടാണ് ഈ സംഘാടകരെ ഇത്രത്തോളം സംരക്ഷിച്ചത് എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നില്ലേ?
ഈ ഒരു
കാരണം പോലീസ് പറയുന്നുണ്ട്, സംയുക്ത പരിശോധനാ റിപ്പോർട്ട് പറയുന്നുണ്ട്, അവിടെ കൂടി നിന്ന ജനങ്ങൾ പോലും പറയുന്നുണ്ട് അവരുടെ ഭാഗത്ത് നിന്നും വീഴ്ച ഉണ്ടായി എന്ന്. പക്ഷേ ഈ റിപ്പോർട്ടുകളെല്ലാം വരുന്നതിന് മുൻപ് തന്നെ ഈ ന്യായീകരണവുമായി മന്ത്രി മുന്നോട്ട് വന്ന സാഹചര്യം എന്തായിരുന്നു?
ദേവിക, ഇത് സജി ചെറിയാൻ്റെ ഭാഗത്തുനിന്ന് ആദ്യമായി ഉണ്ടാകുന്ന കാര്യമല്ല. നമുക്കറിയാം, നേരത്തെ കരുനാഗപ്പള്ളിയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത് ഒരു ഡി വൈ എഫ് ഈ പ്രവർത്തകൻ, ഒപ്പം തന്നെ ഒരു നഗരസഭ ആലപ്പുഴ നഗരസഭാ കൗൺസിലർ കൂടിയായ C P M area committee അംഗത്തിൻ്റെ വാഹനത്തിൽ നിന്നുമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടും ആ അയാളെ പ്രതി ചേർക്കുന്നത്, പോലീസ് ഇതിൻ്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ അയാൾക്കതിൽ പങ്കില്ല, അയാൾ വാഹനം വാടകയ്ക്ക് നൽകിയിരുന്നതാണ് എന്ന ന്യായീകരണവുമായി എത്തിയത് സജി ചെറിയാനായിരുന്നു. അന്ന് ഇത് വലിയ വിവാദമാവുകയും ചെയ്തു. അതിന് സമാനമായ രീതിയിലാണ് പോലീസിൻ്റെയും മറ്റ് വകുപ്പുകളുടെയും എല്ലാം പരിശോധനയും അന്വേഷണവും പുരോഗമിക്കുമ്പോൾ തന്നെ, ഇല്ലെങ്കിൽ ഇവരെ പ്രതി ചേർത്ത് ഇതിൻ്റെ മുഖ്യ സംഘാടകരെ പ്രതി ചേർത്തിരിക്കെ ആ സംഘാടനം മികവുറ്റതായിരുന്നു, സ്റ്റേജിന് നല്ല ബലവും ഉറപ്പും ഉണ്ടായിരുന്നു എന്ന് തുടങ്ങിയ ന്യായീകരണവുമായി മന്ത്രി എത്തുന്നത് അത് ഏറെ ദുരൂഹത ഉളവാക്കുന്നതാണ്. അതിലുപരി ഏതെങ്കിലും തരത്തിലുള്ള നേട്ടം ഇല്ലെങ്കിൽ പങ്കാളിത്തം ഇല്ലെങ്കിൽ വ്യക്തി താല്പര്യം ഇതിനകത്ത് മന്ത്രിക്കുണ്ടോ എന്ന സംശയം പോലും ജനിപ്പിക്കുന്നതാണ്. ഇത് സംബന്ധിച്ച് ഇതിനകത്ത് സി പി എം ബന്ധമടക്കം ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. അത് സംബന്ധിച്ച അന്വേഷണവും വേണം എന്നത് തന്നെയാണ് ഇത്തരം ന്യായീകരണത്തിലൂടെ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. കാരണം ഇതിൽ ഏതെങ്കിലും തരത്തിൽ അത്തരം ഒരു താല്പര്യമില്ലെങ്കിൽ മന്ത്രി ഇത് പറയാൻ ഉമാ തോമസിനെ കണ്ടിട്ട് ഉമാ തോമസിൻ്റെ രോഗവിവരങ്ങളെക്കാൾ കൂടുതൽ സംഘാടകരെ ന്യായീകരിക്കാനായിരുന്നു സമയം ചെലവഴിച്ചതും. അത് ഏറെ ദുരൂഹമാണ് എന്നത് തന്നെ നമുക്ക് വിലയിരുത്താം. ഇപ്പോൾ മെഡിക്കൽ ബുള്ളറ്റിൻ ആണ് ഇപ്പോൾ ഡോക്ടർമാരും അത് സംബന്ധിച്ച് ഉമാ തോമസിൻ്റെ ആരോഗ്യ വിവരങ്ങൾ പങ്കുവെക്കുകയാണ്.
ശരി, ആ പ്രതികരണത്തിലേക്ക് കടക്കാം. എം എൽ എ ഉമാ തോമസിന്റെ ആരോഗ്യ നില ഇത്തരത്തിലാണ് എന്ന് വിശദീകരിക്കുന്ന മെഡിക്കൽ ബുള്ളറ്റിനാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വിദഗ്ധ സംഘം അവിടെ എത്തിയിരിക്കുന്നു, അവർ പ്രതികരിക്കുകയാണ്.
ആയിക്കോട്ടെ.
നല്ല ഹോൾഡ് ചെയ്തിരുന്നു.
Good morning all of you. Shrimati Uma Thomas മാഡത്തിൻ്റെ പുരോഗതി, uh, ഇന്നത്തെ പുരോഗതിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മെഡിക്കൽ ബോർഡ്, ഇന്നത്തെ മെഡിക്കൽ ബോർഡിൽ ഞാൻ doctor Krishnanunni Polakkulath, medical director and consultant physician, chief of critical care doctor Gautam ഉണ്ട്, ന്യൂറോ സർജൻ ഉണ്ട്, ഡോക്ടർ മിഷേൽ ഉണ്ട്, ആൻഡ് പൾമണോളജിസ്റ്റ് ചീഫ് ഡോക്ടർ സുബിൻ ഉണ്ട്. പിന്നെ ഇന്ന് ഞങ്ങളുടെ കൂടെ വിഷ്ണു ഉണ്ട്, മാഡത്തിൻ്റെ മകനായ വിഷ്ണു, മൂത്ത മകനായ വിഷ്ണു ഉണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു ആറു മണിയായപ്പോൾ ഞങ്ങൾ സെഡേഷനുള്ള ഡോസ്, മരുന്നിൻ്റെ ഡോസ് ഇത്തിരി കുറച്ചു. നമുക്ക് പ്രതികരിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ് കുറച്ചത്. ഇന്ന് രാവിലെ അത് കുറച്ച് ഒരു ഏഴ് മണിയായപ്പോൾ മാഡം അവേക്കായി. അപ്പോൾ നമ്മൾ പറയുന്നതിനോട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. കാലുകൾ അനക്കാൻ പറഞ്ഞപ്പോൾ കാലുകൾ അനക്കി, ചിരിക്കാൻ പറഞ്ഞപ്പോൾ ചിരിച്ചു, കണ്ണ് തുറന്നു, മോൻ ചോദിക്കുന്നതിനോടൊക്കെ റെസ്പോണ്ട് ചെയ്തു. റെസ്പോൺസ് മാത്രമേ ഉള്ളൂ, വായിൽ ട്യൂബ് കിടക്കുന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റത്തില്ല. പിന്നെ കയ്യിൽ ഷേക്ക് ഹാൻഡ്, മുറുക്കെ പിടിക്കാൻ പറഞ്ഞപ്പോൾ മുറുക്കെ പിടിച്ചു. അപ്പോൾ തലച്ചോറ് കൊണ്ട് ഉണ്ടായിരിക്കുന്ന ക്ഷതങ്ങളിൽ നമുക്കൊരു ചെറിയ പുരോഗതി എന്തായാലും ഉണ്ട്, മോശമായിട്ടില്ല. അപ്പോൾ അതൊരു ആശാവഹമായ ഒരു പുരോഗതി തന്നെയാണ് ബ്രെയിനിൻ്റെ കാര്യത്തിൽ. And when it comes to lungs, അതാണ് നമുക്ക് ഇന്നലെ ഞാൻ പറഞ്ഞ മാതിരി ഒരു ചാലഞ്ചായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിനകത്തും ഇന്നത്തെ എക്സ്റേയിൽ നേരിയ രീതിയിലുള്ളൊരു പുരോഗതി കാണിക്കുന്നുണ്ട്. എക്സ്റേയിൽ ഇന്നലെ കണ്ട ഒരു പാച്ച് ഇന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതും നമുക്കൊരു ആശാവഹമായൊരു സംഗതിയാണ്. ആൻഡ് ഇനി നമുക്കുള്ള ചാലഞ്ചിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ഇന്ന് ഒരു ബ്രോങ്കോസ്കോപ്പ് ചെയ്യണം എന്ന് വിചാരിച്ചതാണ്. കാരണം ഇന്നലത്തെ ഇൻഫെക്ഷൻ കണ്ടപ്പോൾ ഇന്നലെ എറണാകുളം മെഡിക്കൽ കോളേജിലെ doctor Venugopal had come and seen the patient, pulmonologist. അവരും ഇത് തന്നെ നമ്മൾ സജസ്റ്റ് ചെയ്ത് തന്നെയാണ് ഇന്ന് ഇത് ചെയ്യാമെന്ന്. പക്ഷേ ഇന്നത്തെ എക്സ്റേയിലെ ക്ലിയറൻസ് കണ്ടപ്പോൾ നമ്മളത് ഡിഫർ ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ നിലയിൽ ഒരു ബ്രോങ്കോ ചെയ്യേണ്ട കാര്യമില്ല. ആൻഡ് ഇനി നമ്മളുടെ ചാലഞ്ച് എന്താണെന്ന് വെച്ചാൽ പേഷ്യൻറ്റിന് ഇൻഫെക്ഷൻ. ഇനിയിപ്പോൾ ഈ നല്ലൊരു ചതവ്, മൂന്ന് റിബ്സ് ഇവിടെയും ഇവിടുത്തെ ഒരു റിബും പൊട്ടിയത് കൊണ്ട് ഉണ്ടാവുന്ന ലങ്സിൽ ഉണ്ടാവുന്ന ചതവും ആൻഡ് ആസ്പിറേഷൻ, ബ്ലഡ് നല്ലോണം ക്ലോട്ട് ചെയ്തിട്ട് ആസ്പിറേറ്റ് ചെയ്തിട്ടുണ്ട്. ആ അർദ്ധബോധാവസ്ഥയിൽ ഉണ്ടായിരിക്കുന്ന ആസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ വിഴുങ്ങൽ, കുറേ ബ്ലഡ് ലങ്സിൽ പോയിട്ടുണ്ട്. നമ്മൾ കുറച്ചൊക്കെ എടുത്ത് കളഞ്ഞു, എന്നാലും കുറേ ഈ അറ്റത്ത് കിടക്കുന്നത് നമുക്ക് എത്തത്തില്ല ബ്രോങ്ക് വെച്ചിട്ട്. അപ്പോൾ അത് എടുത്ത് അത് അബ്സോർബ് ചെയ്ത് തന്നെ പോകണം ആൻറ്റിബയോട്ടിക് കൊണ്ട്. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ ആൻറ്റിബയോട്ടിക്കുകളോടൊക്കെ പ്രതികരിക്കുന്നുണ്ട്. And patient is still on ventilator. ഗുരുതരാവസ്ഥയാണോ എന്ന് ചോദിച്ചാൽ ഗുരുതരാവസ്ഥ തന്നെയാണ്. അതിൽ നിന്ന് മാറണമെങ്കിൽ നമുക്ക് വെന്റിലേറ്ററിൽ നിന്ന് മാറി ഇരുപത്തിനാല് മണിക്കൂർ കഴിയണം ഗുരുതരാവസ്ഥ തരണം ചെയ്തു എന്ന് പറയാനായിട്ട്. ആൻഡ് ഇന്ന് doctor Gautam is a critical, he will talk.
സോ ഇന്നത്തെ സാർ പറഞ്ഞ പോലെ മാഡത്തിൻ്റെ സിറ്റുവേഷനിൽ ന്യൂറോളജിക്കൽ സൈഡിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് നമുക്കൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. So we are happy with the progress that she has made. ഇന്നത്തെ ഫോക്കസ് അഗെയിൻ പുള്ളിക്കാരുടെ ലങ്സ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വെന്റിലേറ്ററിൽ വരുത്തുന്ന അഡ്ജസ്റ്റ്മെൻറ്റ്സിനോട് നമ്മൾ കാര്യമായി ഒരു അറ്റൻഷൻ ഇന്ന് കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരിക്ക് ആ ലങ്സ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള എല്ലാ രീതിയിലും ന്യൂട്രീഷണൽ സപ്പോർട്ട്, ചെസ്റ്റ് ഫിസിയോതെറപ്പി, അതേപോലെ വെന്റിലേറ്ററിൽ വരുത്തുന്ന മാറ്റങ്ങൾ, സോ അതൊക്കെയാണ് ഇന്ന് മെയിനായിട്ട് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. സോ വരും ദിവസങ്ങളിൽ ഇന്ന് എന്തായാലും വെന്റിലേറ്ററിലേക്ക് തുടരേണ്ട ആവശ്യകതയുണ്ട്. വരും ദിവസങ്ങളിൽ വെന്റിലേറ്ററിൻ്റെ ഒരു ആ, ഒരു സപ്പോർട്ട് എങ്ങനെ നമുക്ക് കുറയ്ക്കാനും പുള്ളിക്കാരുടെ ബ്രീതിങ് എങ്ങനെ ബെറ്റർ ആക്കാം, മീൻ വൈൽ ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാനും എന്തെങ്കിലും എക്സിസ്റ്റിംഗ് ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്യാനുമുള്ള ഒരു പ്ലാനാണ് നമ്മൾ ഇപ്പോൾ ഫോർമുലേറ്റ് ചെയ്തിരിക്കുന്നത്.
ഇൻഫെക്ഷൻ കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇപ്പം അത് പറയാറായിട്ടില്ല, പ്രതികരിക്കുന്നുണ്ടെന്നേ പറയാറായിട്ടുള്ളൂ. ഇൻഫെക്ഷൻ നമ്മളുടെ ഇന്നത്തെ സി ആർ നമ്മളൊരു കൗണ്ട് നോക്കുന്നതും എലിവേറ്റഡ് തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ആൻറ്റിബയോട്ടിക് ഒന്ന് എസ്കലേറ്റ് ചെയ്തിട്ടുണ്ട്. ആ, ആ, ഇന്നലത്തെ എക്സ്റേയിലുള്ള പാച്ച് കുറഞ്ഞത് വെച്ച് നമ്മൾ നോക്കുമ്പോൾ പ്രതികരിക്കുന്നുണ്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കണം. I think Vishnu മോൻ, you can talk, because ഇന്ന് രാവിലെ വിഷ്ണു ആണ് അം- അമ്മയായിട്ട് സംസാരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. വിഷ്ണു, you can. അമ്മ
കണ്ണ് തുറക്കാൻ പറഞ്ഞപ്പം കണ്ണ് തുറന്നു. പിന്നെ പതുക്കെ ഒരു കൈ പൊക്കാൻ പറഞ്ഞപ്പോൾ കൈ പൊക്കി. അപ്പം ഞാൻ മറ്റേ കൈയും കൂടെ പൊക്കാൻ പറഞ്ഞു. അപ്പം രണ്ട് കൈയും മാറി മാറി പൊക്കി. കാലൊന്ന് പൊക്കാൻ പറഞ്ഞു, കാല് പൊക്കി. പിന്നെ മറ്റേ കാല് പൊക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ കൈ പിടിക്കാൻ പറഞ്ഞു, കൈ പിടിച്ചു. അപ്പം ഞാൻ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാൻ പറഞ്ഞു.
ഷെയ്ക്ക് ഹാൻഡ്.
എന്നിട്ട് ഞാൻ മുറുക്കെ പിടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഷീ അമ്മ ട്രൈ അമ്മ കുറച്ച് മുറുക്കെ ട്രൈ ചെയ്തു. അപ്പം ഒരു നല്ല ഇതായിരുന്നു.
അതെ, അത് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. വെന്റിലേറ്റർ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ എല്ലാ ദിവസവും മോണിറ്റർ ചെയ്തിട്ട് എങ്ങനെ പതുക്കെ വീനിങ് ഓഫ് എന്ന് പറയും. അത് സമയമെടുക്കും. നമ്മൾ അഗ്രസീവായിട്ട് പോയിട്ട് കാര്യമില്ല, ലങ്സിന് സമയം കൊടുക്കണം അത് ഇൻഫെക്ഷൻ കുറയാനായിട്ട്. അപ്പോൾ it will take time, it's time.
Doctor, അതുകൊണ്ട് ഇപ്പോൾ ബ്രെയിനിൽ വലിയ പ്രശ്നമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി.
വലിയ പ്രശ്നമില്ല എന്നല്ല, നമ്മൾ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. കാരണം ഇതേ ഇത്രയും ഇമ്പ്രൂവ്മെൻറ്റ്, കാരണം സി നമുക്ക് കംപ്ലീറ്റ് അസസ്മെൻ്റ് ആയിട്ടില്ല, ചെറിയ അബോധാവസ്ഥയിൽ തന്നെയാണ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായി? ഇപ്പോഴും അ- ബോധാവസ്ഥ കംപ്ലീറ്റ് ആയിട്ടില്ല. കണ്ണ് നമ്മൾ തുറക്കാൻ പറയുമ്പോഴാണ് കണ്ണ് തുറക്കുന്നത്. ഓൺ കമാൻഡാണ്, ഓൺ കമാൻഡ് ആൻഡ് ഡിമാൻഡ്. അതെ, പിന്നെ സെഡേഷനിലാണ്. അല്ലെങ്കിൽ പ- ആ, പുള്ളി അഗ്രസീവ് ആവും. Like you know she will get നമ്മളുടെ ലൈൻസ് എല്ലാം കിടക്കുകയാണ്. അപ്പോൾ she has to go slow. നമ്മൾ പതുക്കെയാണ് ഇനി ഒരു വെക്കേഷൻ കൊടുക്കും ഇതിന് സെഡേഷന്. നമ്മളിന്ന് പ്ലാനിങ് ആണ് സെഡേഷൻ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് പതുക്കെ ടേക്ക് ഓവർ ചെയ്യാനായിട്ട്. നമ്മൾ ഫസ്റ്റ് ദിവസം ചെയ്തു, ബ്രോങ്കോസ്കോപ്പ് ചെയ്തിട്ടാണ് ക്ലോട്ടൊക്കെ എടുത്തത്. അപ്പോൾ ഇന്നത്തെ ഇന്നലത്തെ എക്സ്റേ വെച്ചിട്ട് നമ്മൾ ഇന്ന് പ്ലാൻഡ് ആയിരുന്നു. ഇന്ന് രാവിലെ ഇത് ഈ എക്സസൈസ് കാരണം ഇവരെ വിളിച്ച് കാണിച്ച് നമ്മളുടെ അവേക്നെസ് നോക്കിയിട്ട് ഇന്ന് ബ്രോങ്ക് ചെയ്യാനാണ് വിചാരിച്ചത്. അപ്പോൾ അപ്പോഴാണ് എക്സ്റേ വന്നപ്പോൾ എക്സ്റേയിൽ നല്ല ഒരു ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കുന്നു. അപ്പോൾ നമ്മളത് ഡിഫർ ചെയ്തിരിക്കും. ഇപ്പം അതിൻ്റെ ഒരു റോള് കാണിക്കുന്നില്ല.
She stable, hemodynamically stable, all the reports are stable. H B മാത്രം ഒരു ഇത്തിരി ഡ്രോപ്പ് ഉണ്ട്, പക്ഷേ അതിന് നമ്മൾ ഇന്നൊരു ബ്ലഡ് രാവിലെ കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ സംസാരിച്ചിട്ട് മനസ്സിലാക്കി തന്നെയാണോ?
തുടർ തുടർ ചികിത്സ നല്ല ആൻറ്റിബയോട്ടിക് കൊടുക്കുക, ചെസ്റ്റ് ഫിസിയോ കൊടുക്കുക, നല്ല ഫീഡിങ്, ഫീഡിങ് മീൻസ് റൈൽസ് ട്യൂബിൽ കൂടി ഫീഡ് കൊടുക്കുക, സപ്പോർട്ടീവ് മെഷേഴ്സ് എല്ലാം ചെയ്യുക. And we have to watch. ഇനി നമുക്കൊരു ലങ്സിലൊരു ന്യൂമോണിയൊക്കെ ഉണ്ടാതെ നോക്കണം. ന്യൂമോണിയക്കുള്ള ചാൻസുകൾ കൂടുതലാണ്. ആസ്പിറേഷൻ ന്യൂമോണിയ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് ചെയ്ത ആ ബ്ലഡ് ക്ലോട്ടിൻ്റെയൊക്കെ ആസ്പിറേഷൻ കൊണ്ട് ന്യൂമോണിയ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നമുക്ക് കഴിയുന്നതും പ്രിവെൻറ്റ് ചെയ്യാൻ നോക്കണം. അതിനാണ് നമ്മൾ നല്ല ആൻറ്റിബയോട്ടിക് ഒക്കെ കൊടുത്തിരിക്കുന്നത്.
ശ്വാസകോശത്തിന്
അതെ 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 ചെറിയ തോതിലുണ്ട്. അത് കൂടാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ക്ലോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ
ക്ലോട്ടിങ് അവിടെ ഉണ്ടാവും, അതങ്ങനെ നമുക്ക് മുഴുവൻ പോകത്തില്ല. അത് ലങ്സിൻ്റെ ബേസിൽ എപ്പോഴും കുറച്ചുണ്ടാവും. അത് നമുക്ക് അബ്സോർബ്, അത് തന്നെ അബ്സോർബ് ചെയ്ത് സമയമെടുത്ത് ആൻറ്റിബയോട്ടിക് കൊണ്ട് അബ്സോർബ് ചെയ്ത് തന്നെ പോകണം. It will take time.
ശ്വാസകോശത്തിന് തീരെ
നമുക്കിപ്പോൾ പറയാറായിട്ടില്ല. I cannot say, ഒരു നോ കൺവെൻസ് ഓൺ that. ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. Not at all. അതാ ഞാൻ പറഞ്ഞത്, I spoke early, she's not out of danger, she's in danger, but അതീവ ഗുരുതരമല്ല, not very critical, but then she's critical. She's stable but critical.
ഈ ലങ് കണ്ടീഷൻ ഇനിയിപ്പോ നമുക്കൊരു സമാധാനത്തിന് മനസ്സിലാക്കും.
It will take time. നമുക്കതിപ്പോൾ പറയാറില്ല. നമ്മൾ എല്ലാ ദിവസവും ഇപ്പോൾ അപ്ഡേറ്റ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാം. ഓരോ ദിവസത്തെ പുരോഗതി നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അല്ല, നമ്മൾ see we are consulting with them. അവർ വന്ന് അന്ന് രാത്രി ഒരു പന്ത്രണ്ട് പതിനൊന്നര ആയപ്പോൾ വന്നു. രണ്ട് മണിയായപ്പോൾ അവർ അസസ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് പോയി ഡോക്ടർ ജയകുമാറിൻ്റെ നേതൃത്വത്തിൽ. അവർ നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് അതേമാതിരി തന്നെ അങ്ങനെ അവർ they happy with what you are doing, അത് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ തന്നെ പറഞ്ഞത്. എല്ലാ ദിവസവും ഡോക്ടർ ജയകുമാറായിട്ട് വിളിച്ച് സംസാരിച്ച് ഇന്നലെയും ഇന്ന് രാവിലെയും വിളിച്ചു. ഇത് തന്നെ ചെയ്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്.
ഡെയിലി.
അല്ല, we have we are having video അല്ല, ഓഡിയോ കോൺഫറൻസിങ് ഉണ്ട്. We are having communication with them.
D M O D M ഒയുടെ.
ആ ഡി എം ഒ ഇപ്പോൾ വന്നിരുന്നു. ഡി എം ഒയുടെ അടുത്ത് എല്ലാം അപ്ഡേറ്റ് ചെയ്തു. They're all happy with what we are doing. അവർ പറയുന്നത് ഇതേമാതിരി തന്നെ മുന്നോട്ട് പോവുക. Let us pray and let come back safe and good. Okay,
സംസാരിച്ചപ്പോഴേ realise ചെയ്തിട്ടല്ലേ, അതോ ആരോ വിളിക്കുന്ന
let let him talk.
ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ അമ്മ റെസ്പോണ്ട് ചെയ്യണുണ്ട്, സ്ലോലി ആണെങ്കിലും പതുക്കെ റെസ്പോണ്ട് ചെയ്യണുണ്ട്.
അമ്മയെന്ന് വിളിച്ചപ്പോഴും കേട്ടു അല്ല?
ആ അമ്മേന്ന് വിളിച്ചപ്പം കേട്ടു, കണ്ണനക്കി ക- കണ്ണനക്കി because അമ്മയ്ക്ക് നീങ്ങാൻ അധികം മാറ നീങ്ങാൻ പറ്റില്ല. അപ്പൊ കണ്ണനക്കി, കൈ പൊക്കാൻ പറഞ്ഞപ്പോൾ മാറി മാറി കൈ പൊക്കി, കാല് അതുപോലെ ചെയ്തു.
Okay, I will give the update tomorrow morning. Okay, അതിപ്പോൾ അടിച്ചിട്ടുണ്ട്, ഇപ്പോൾ തരും. Okay, it's there. Thank you.
Uma Thomas അതീവ ഗുരുതരാവസ്ഥയിൽ നിന്ന് ചെറിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. എന്നാൽ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ ഗുരുതരാവസ്ഥയിൽ നിന്ന് മാറിയോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ എന്നും ഡോക്ടർമാർ പറയുകയാണ്. ഇപ്പോഴും ഉമാ തോമസ് വെന്റിലേറ്ററിൽ തുടരുകയാണ്.